മലയാളത്തിന്റെ എക്കാലത്തെയും ഹിറ്റാകാൻ കുതിക്കുന്ന ചിത്രമാണ് ആടുജീവിതം. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം നൂറ് കോടി ക്ലബിലേക്ക് അതിവേഗം കുതിക്കുകയാണ് എന്ന് കളക്ഷൻ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നു. യു കെയിൽ മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച കളക്ഷൻ ആടുജീവിതത്തിന്റെ പേരിലായിരിക്കും എന്നാണ് റിപ്പോർട്ട്. മഞ്ഞുമ്മൽ ബോയ്സിനെയാണ് ആടുജീവിതം പിന്നിലാക്കിയത്. U K, Ireland box office കളക്ഷനിൽ മലയാളം വലിയ കുതിപ്പാണ് നടത്തുന്നത്. ചിദംബരത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് ആകെ നേടിയത് എട്ട് പോയിൻറ്റ് പൂജ്യം പൂജ്യം ആറ് കോടി രൂപയാണ്. എന്നാൽ ആടുജീവിതം വെറും ഏഴ് ദിവസം കൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സിന്റെ യു കെ കളക്ഷൻ മറികടന്നു. യു കെയിലും അയർലൻഡിൽ നിന്നുമായി എട്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് കോടി മഞ്ഞുമ്മൽ ബോയ്സ് നേടിയപ്പോൾ മൂന്നാമതുള്ള ചിത്രമായ രണ്ടായിരത്തി പതിനെട്ട് അവിടെ നിന്നും ഏഴ് പോയിൻറ്റ് ഒൻപത് പൂജ്യം കോടിയാണ് നേടിയത്. ദുൽഖർ നായകനായ കുറുപ്പിന്റെ ലൈഫ് ടൈം കളക്ഷൻ ആടുജീവിതം മറികടന്നിരിക്കുകയാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ദുൽഖറിന്റെ കുറുപ്പ് ആകെ എൺപത്തൊന്ന് കോടി രൂപയാണ് നേടിയെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. റെക്കോർഡുകൾ പലതും പൃഥ്വിരാജിന്റെ ആടുജീവിതം സിനിമയ്ക്ക് മുന്നിൽ തകരും എന്നാണ് റിപ്പോർട്ടുകൾ. പൃഥ്വിരാജിന് മലയാളത്തിന്റെ മേൽവിലാസമാകാനുള്ള വിജയമാണ് ചിത്രം സമ്മാനിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ അൻപത് കോടി ക്ലബിലെത്തി എന്ന റെക്കോർഡും ആടുജീവിതത്തിനാണെന്ന് ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. പൃഥ്വിരാജ് നായകനായ ആടുജീവിതത്തിന്റെ ആദ്യ ആഴ്ചത്തെ കണക്കുകളും റെക്കോർഡാണ് എന്ന റിപ്പോർട്ട്. നജീബായി പൃഥ്വിരാജ് ആടുജീവിതം എന്ന സിനിമയിൽ വേഷമിട്ടു. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം നോവൽ സിനിമയാക്കിയായിരുന്നു ബ്ലസി. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ തന്നെ ടിക്കറ്റ് വിൽപ്പനയിലും ആടുജീവിതം മുമ്പിൽ എത്തിയിരുന്നു. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയുടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ ബുക്കിംഗ് കണക്കിലാണ് ഈ റെക്കോർഡ് നേട്ടം. ഒന്ന് പോയിൻറ്റ് പൂജ്യം ആറ് ലക്ഷം ടിക്കറ്റുകൾ. രണ്ടാം സ്ഥാനത്തുള്ള ഹോളിവുഡ് ചിത്രം ഗോഡ്സില്ലയ്ക്ക് അൻപത്തി എണ്ണായിരം ടിക്കറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞത്. മൂന്നാം സ്ഥാനത്തുള്ള തെലുങ്ക് ചിത്രം ടില്ലു സ്ക്വയർ അൻപത്തിരണ്ടായിരം ടിക്കറ്റുകളും നാലാം സ്ഥാനത്തുള്ള ഹിന്ദി ചിത്രം ക്രൂ അൻപത്തി ഒന്നായിരം ടിക്കറ്റുകളുമാണ് ബുക്ക് my ഷോയിലൂടെ കഴിഞ്ഞ ദിവസം മാത്രം വിറ്റത്. ഇതിൽ രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിലുള്ള ചിത്രങ്ങൾ ഇരുപത്തൊമ്പതിനാണ് തിയേറ്ററുകളിൽ എത്തിയതെങ്കിൽ ഒരു ദിവസം മുമ്പായിരുന്നു ആടുജീവിതത്തിന്റെ റിലീസ്. ബെന്യാമിന്റെ ജനപ്രിയ നോവലിനെ ആസ്പദമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം മലയാളികൾ ഏറെക്കാലമായി കാത്തിരുന്ന ചിത്രം കൂടിയായിരുന്നു. സ്കൂൾ വേനലവധിക്കാലമായതിനാൽ പ്രവൃത്തി ദിനങ്ങളിലും മികച്ച ഒക്യുപ്പൻസിയാണ് ചിത്രത്തിന്. അതിനാൽ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും കളക്ഷനിൽ കാര്യമായ ഡ്രോപ്പ് ഉണ്ടായിട്ടില്ല. വെറും നാല് ദിവസം കൊണ്ടാണ് ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തിയത്. വാരാന്ത്യ ദിനങ്ങൾക്ക് ശേഷവും ബോക്സ് ഓഫീസിൽ കിതപ്പ് കാട്ടാത്ത ചിത്രം ഇപ്പോഴും കുതിപ്പ് തുടരുകയാണ്. റിലീസിന്റെ ആദ്യവാരം പിന്നിട്ടപ്പോൾ ചിത്രം വലിയ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം വെറും ഏഴ് ദിവസങ്ങൾ കൊണ്ട് മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരാഴ്ച കൊണ്ട് എൺപത്തെട്ട് കോടിയാണ് ആടുജീവിതം നേടിയിരിക്കുന്നത്. മലയാളത്തിലെ ശ്രദ്ധേയ ബോക്സ് ഓഫീസ് വിജയങ്ങളായ Kannur squad, R D X, Bheeshma Parvam, Neru എന്നീ ചിത്രങ്ങളെയൊക്കെ ആടുജീവിതം ഇതിനകം മറികടന്നിട്ടുണ്ട്. ബെന്യാമിന്റെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസിൽ ഒരുങ്ങിയ ചിത്രങ്ങളിലൊന്നുമാണ്. ആടുജീവിതത്തിലെ നജീബ് അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വിരാജിന് ഏറ്റവുമധികം കയ്യടി നേടിക്കൊടുത്ത ചിത്രം കൂടിയാണിത്. അണിയറക്കാർ ഏറെ ദുർഘടങ്ങളെ മറികടന്നാണ് മരുഭൂമിയിലെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. News desk Youtalk.